നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ പങ്കാളികൾ ഓരോരുത്തരും സാമ്പത്തിക ഭദ്രത കൈവരിക്കേണ്ടത് എന്തുകൊണ്ട് എന്ന് നോക്കാം. പങ്കാളിയോടുള്ള വിശ്വാസം ശക്തമായാലും ഓരോരുത്തരും സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്നത് ഏറെ ആവശ്യമാണ്. ഇതിന് ചില പ്രധാന കാരണങ്ങളും ഉണ്ട്. ഒന്നാമത്തെ കാര്യം സ്വാതന്ത്ര്യം നിലനിർത്താൻ സാധിക്കുമെന്നുള്ളതാണ്. സാമ്പത്തിക സ്വാതന്ത്ര്യം ഒരാളെ മറ്റൊരാളുടെ ആശ്രിതനാക്കാതെ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്നു. പങ്കാളിയെ വിശ്വസിച്ചാലും അതൊരു അടക്കാവകാശം ആയിട്ട് മാത്രം മാറരുത്. ജീവിതത്തിലെ അനിശ്ചിതത്വ ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ സ്വാതന്ത്ര്യം പരിപൂർണമായും നമുക്ക് ലഭിക്കേണ്ടതിൻ്റെ ആവശ്യം ഉണ്ട്. തൊഴിൽ നഷ്ടം, ആരോഗ്യ പ്രശ്നങ്ങൾ, ആപത്തുകൾ എന്നിവയ്ക്ക് ഒരാൾ മാത്രമല്ല സ്വന്തം സുരക്ഷയ്ക്കും തയ്യാറായിരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കുക. സാമ്പത്തിക ഭദ്രത ഒരു സുരക്ഷാ റെയിൽ പോലെ പ്രവർത്തിക്കേണ്ടതാണ്. ബന്ധം മെച്ചപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യവും ഇതിൽ ഉൾപ്പെടുന്നു. സാമ്പത്തിക ആശ്രിതത്വം കുറയുമ്പോൾ പങ്കാളിക്കൊപ്പം കൂടുതൽ സമാധാനത്തോടെ ജീവിക്കുവാനും ജീവിതം പങ്കുവെക്കുവാനും സാധിക്കുന്നു. പണം സംബന്ധിച്ച തർക്കങ്ങൾ പലപ്പോഴും ബന്ധത്തെ ബാധിക്കാറുണ്ട്. തനിച്ചുള്ള സാമ്പത്തിക ശേഷിയിലൂടെ ഒരാൾ വ്യക്തിഗത പഠ ലക്ഷ്യങ്ങൾ, പഠനം, യാത്ര, പുതിയ അനുഭവങ്ങൾ എന്നിവ കൈവരിക്കും. ഇത് ബന്ധത്തെ സമൃദ്ധിപ്പെടുത്തുന്നു, അല്ലെങ്കിൽ സ്വഭാവപരമായ ആശ്രിതത്വം സംഭവിക്കും. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാൻ സാമ്പത്തിക ഭദ്രത വളരെ ആവശ്യമായൊരു ഘടകമാണ്. സാമ്പത്തിക ഭദ്രതയുള്ള വ്യക്തിക്ക് തൻ്റെ ജീവിതം നിയന്ത്രിക്കണമെന്ന ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. വിശ്വാസം മാത്രമല്ല, പ്രായോഗിക സ്രോതസ്സുകളും അത്രയേറെ പ്രാധാന്യം വഹിക്കുന്നു. സമഗ്രമായി പറയുകയാണെങ്കിൽ വിശ്വാസവും സ്നേഹവും അടിസ്ഥാനം സാമ്പത്തിക ഭദ്രതയും സ്വാതന്ത്ര്യവും ആണെന്ന് മനസ്സിലാക്കാം. വിശ്വാസമുണ്ടെങ്കിലും പണസുരക്ഷ ഓരോരുത്തരുടെയും സ്വയം പരിപാലനമാണ്. അത് ബന്ധത്തെയും അതിൻ്റെ നിലനിൽപ്പിനെയും ശക്തമാക്കുന്നു. കുടുംബ ബന്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ പങ്കാളിയോടുള്ള വിശ്വാസം ഉള്ളതിനു പുറവും സാമ്പത്തിക ഭദ്രത അത്യാവശ്യമാണെന്ന് പല ഘട്ടങ്ങളിലും നമുക്ക് മനസ്സിലാക്കാം. ധനകാര്യ സുരക്ഷ ഇല്ലാതിരുന്നാൽ ഉടനടി കുടുംബത്തെ അത് നഷ്ട ബാധിക്കുന്നു, കുടുംബ ബന്ധത്തെ അതും ബാധിക്കുന്നു. സാമ്പത്തിക ഭദ്രത ഉള്ളപ്പോൾ ഓരോ അംഗത്തിനും കുടുംബത്തെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വവും ഉണ്ടാകുന്നു. ഉദാഹരണം, ഭാര്യയുടെ ശമ്പളം താൽക്കാലികമായി നഷ്ടപ്പെട്ടാൽ ഭർത്താവിന് തനിച്ച് കടങ്ങൾ, വിദ്യാഭ്യാസ ചിലവുകൾ, ആരോഗ്യ മേഖലയിലുള്ള ചിലവുകൾ എന്നിവ നിറവേറ്റാൻ കഴിയും. പണം സംബന്ധിച്ച ആശങ്കകൾ പലപ്പോഴും കുടുംബത്തിൻ്റെ തകർച്ചയ്ക്കും കാരണമാകും. സ്വാതന്ത്ര്യത്തോടെ ധനകാര്യങ്ങൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പുനരുപയോഗം ആവശ്യമില്ലാത്ത വിശ്വാസത്തെയും ആശ്രയിക്കാൻ നമുക്ക് കഴിയും. ഉദാഹരണത്തിന്, കുട്ടികളുടെ വിദ്യാഭ്യാസം, കുടുംബയാത്ര, ആരോഗ്യ പരിരക്ഷ എന്നിവയിൽ ആലോചനകൾ സാധാരണയായി സമ്പ സമ്മർദ്ദം സൃഷ്ടിക്കാറുണ്ട്. സാമ്പത്തിക ഭദ്രതയുണ്ടെങ്കിൽ ഈ സമ്മർദ്ദം നമ്മളിൽ കുറയും. കുട്ടികളെ പഠിപ്പിക്കാൻ മാതൃക, കുട്ടികൾ സ്വയം സംരക്ഷിക്കാനും സ്വാതന്ത്ര്യം കൈവരിക്കാനും പഠിപ്പിക്കുന്നതിന് മാതാപിതാക്കളുടെ സാമ്പത്തിക ജാഗ്രത ഒരു മാതൃകയാണ്. വിശ്വാസം മാത്രം സമ്മതിച്ചാൽ കുട്ടികൾക്ക് സ്വയം ശക്തരാകാൻ പണം ഭദ്രത ആണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുകയില്ല.
ധനസുരക്ഷയും സ്വാതന്ത്ര്യവും ഉണ്ടായാൽ പങ്കാളിക്ക് പരസ്പര വിശ്വാസത്തിൽ അടിസ്ഥാനമാക്കിയുള്ളൊരു ബന്ധം ഉണ്ടാകുകയും ചെയ്യും. കുടുംബ ബന്ധങ്ങളിൽ വിശ്വാസം അത്യന്താപേക്ഷിതമാണ്. എന്നാൽ സാമ്പത്തിക ഭദ്രതയില്ലെങ്കിൽ ആ വിശ്വാസം കുടുംബത്തെ എല്ലാ സാഹചര്യങ്ങളിലും സംരക്ഷിക്കാൻ പോരാതെ വരുന്നു. ധനസുരക്ഷയും വ്യക്തിഗത സ്വാതന്ത്ര്യവും വിശ്വാസത്തോട് ചേർന്ന് കുടുംബത്തെ സുരക്ഷിതത്വവും സന്തുലിതവുമായ നിലയിൽ നിർത്താൻ സഹായിക്കും. കുടുംബ ബന്ധങ്ങളിൽ വിശ്വാസത്തോടൊപ്പം സാമ്പത്തിക ഭദ്രത നിലനിർത്താൻ വേണ്ട പ്രായോഗിക മാർഗങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഭർത്താവോ ഭാര്യയോ ജോലി ചെയ്യുകയോ ചെറിയ സംരംഭം നടത്തുകയോ ചെയ്യുക. ചിലപ്പോൾ ഇരുവരും ചെറിയ വരുമാനമുണ്ടാക്കുന്നത് ആപത്ത് സമയത്ത് സഹായകമാകാം. ബജറ്റ് നോക്കി ചിലവുകൾ നിയന്ത്രിക്കുക. വീടിൻ്റെ മാ മാസവാര ചിലവുകൾ, കുട്ടികളുടെ വിദ്യാഭ്യാസം എന്നിങ്ങനെയുള്ള ചിലവുകൾ മുൻകൂട്ടി നിശ്ചയിക്കുക. അനിയന്ത്രിതമായ ചിലവുകൾ കുടുംബത്തിലെ സാമ്പത്തിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ, ജോലി നഷ്ടം എന്നിവയും നേരിടാൻ ഈ സാമ്പത്തിക ഭദ്രത സഹായിക്കും നമ്മളെ. ചെറിയ നിക്ഷേപങ്ങൾ, സ്വതന്ത്ര ജോലി, ഫ്രീലാൻസ് തുടങ്ങിയവ വഴി സാമ്പത്തിക സ്വാതന്ത്ര്യം വർദ്ധിപ്പിക്കുന്നു. ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ബന്ധം കൂടുതൽ വിശ്വാസത്തോടെ നിലനിർത്താനും കഴിയും. പണസംബന്ധമായ കാര്യങ്ങൾ തുറന്നു തന്നെ സംസാരിക്കുക. ഇത് തർക്കങ്ങൾ ഒഴിവാക്കുകയും വിശ്വാസത്തെ കൂടുതൽ ശക്തമാക്കുകയും ചെയ്യും. ഭാവിയിലേക്കുള്ള പദ്ധതികൾ ഉണ്ടാക്കുക. ധനസുരക്ഷയില്ലാതെ പ്രതീക്ഷകൾ മാത്രം ആശ്രയിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാകും. കുടുംബത്തിൽ വിശ്വാസവും സ്നേഹവും അടിസ്ഥാനം ഉണ്ടെങ്കിലും സാമ്പത്തിക ഭദ്രതയാണ് ആ ബന്ധത്തെ സ്ഥിരതയുള്ളതാക്കി മാറ്റുന്നത്. പരസ്പര ബഹുമാനം ബന്ധത്തിലെ ഏറ്റവും സ്രോതസ്സുള്ള ഘടകം തന്നെയാണ്. സാമ്പത്തിക ഭദ്രതയും വിശ്വാസവും അതുമായി വളരെ അടുത്ത് ബന്ധപ്പെട്ടിരിക്കുന്നു. ബഹുമാനം, പണം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തർക്കങ്ങളുണ്ടാകാതെ സമാധാനമായ കുടുംബജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നു. സാമ്പത്തിക ഭദ്രത ഉള്ളവർക്ക് സ്വന്തം തീരുമാനമെടുക്കാനുള്ള ശേഷിയുണ്ടാകുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യം വ്യക്തിഗത ഉത്തരവാദിത്വവും ചേർന്ന് ബന്ധത്തിൽ ബഹുമാനവും മാനവും നിലനിർത്താൻ സഹായിക്കുന്നു. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ പങ്കാളികളിൽ ഓരോരുത്തരും സാമ്പത്തിക ഭദ്രത കൈവരിക്കേണ്ടതിൻ്റെ ആവശ്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഈ ചിന്തകൾ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.